എന്താന്ന് ഇത്ര വലിയ ആലോചന?
ഞാനേ പണിക്ക് പോയാലോ എന്ന് ആലോചിക്കുക.
ഓ, ഇന്നിപ്പോ എന്ത് പറ്റി? അല്ലെങ്കിൽ ചേനക്കുളത്തിൽ കല്ല് കയറ്റി വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഇരിക്കലാണല്ലോ പതിവ്.
ആകെ ഒരു മൂഡൗട്ട്. അപ്പൊ ഒന്ന് പണിക്ക് പോവാൻ തന്നെ തീരുമാനിച്ചു.
ഓ, ഇന്നെന്നാ കാക്ക മലർന്നു പറക്കുന്ന തോന്നുന്നുണ്ട്. എന്നാ പിന്നെ നേരം കളയണ്ട, പോയിക്കൂടെ?
ഈ വരണോ?
എങ്ങട് പണിക്കോ? അല്ലെങ്കിൽ തന്നെ മനുഷ്യനോട് തീരെ വയ്യാതിരിക്കുക. കുറച്ചേരം ഒന്ന് കിടക്കട്ടെ.
വായോ, ഒരു രസല്ലേ?
നിങ്ങളൊന്ന് കൊഞ്ചാതെ പോവാൻ നോക്കി. ഇന്നെങ്കിലും ഒന്ന് പോവാൻ തോന്നിയല്ലോ.
ഇവളൊക്കെ ഇപ്പൊ ഇന്നെന്താ അത്ര വലിയ സ്നേഹം? അപ്പൊ എന്നാ ശരി, ഞാൻ പോയി റെഡി ആവട്ടെ.
ഇത്ര അണിഞ്ഞൊരുങ്ങളെങ്ങട്ടാ പണിക്ക് പോവല്ലേ?
എടി, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്നാ പറഞ്ഞിരിക്കണേ.
ഇയാൾക്ക് പണിക്ക് പോകാൻ ഇന്നെന്താ അത്ര ഉത്സാഹം?
എന്താ ഈ ആലോചിക്കണേ?
അതെ, ആ ചമഞ്ഞ് കിടക്കണ രംഗൊന്ന് ആലോചിക്കായിരുന്നു.
ഈ ഇടയായിട്ടാണ് കോമഡി പറച്ചിൽ കുറച്ച് കൂടിയിട്ടുണ്ട്. ഒരുമാതിരി അവിഞ്ഞ കോമഡി. അപ്പൊ ശരി, ഞാൻ പോയിട്ട് വരാം. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
അതെ സുനേട്ടാ.
ഓഫ്, ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ പിറകിന്ന് വിളിക്കല്ലേ, വന്നിട്ട് സംസാരിക്കാ.
ഓ ശരി എന്നാ. ഇനി ഞാൻ പുറകിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പണിക്ക് പോക്ക് മുടങ്ങണ്ട.
ആ, ദത്താണ് good girl.
A few hours later.
സ്വപ്നേ,
ആ, ഇത്ര വേഗം കഴിഞ്ഞോ? അമ്മേ, എന്റെ ബയോളജി ബുക്ക് കണ്ടോ? ആ നിക്ക്, അച്ഛൻ പണി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നിരിക്കുക. അച്ഛൻ ചായ കൊടുക്കട്ടെ.
വീണോ?
അല്ല, നിങ്ങൾ സാധനങ്ങളൊന്നും വാങ്ങിയില്ലേ? കയ്യും വീശിട്ട് പോരേ. നാളേക്ക് കറി വെക്കൊരു സാധനം ഇല്ല കേട്ടോ ഇവിടെ.
അതിന്റെ അടുത്ത് പൈസ വേണ്ടേ?
പൈസ വേണ്ടെന്നോ? അപ്പൊ നിങ്ങൾ ഓസിക്കാണോ പണിക്ക് പോണത്?
പണിക്ക് പോവേ? ഞാൻ പോയത് പണി കാണാനല്ലേ.
അതെന്തേ, വേറെ ആരെങ്കിലും പണി ചെയ്യുന്നത് കണ്ടാ നിങ്ങക്ക് നോക്കൂലി കിട്ടുവോ?
ഇവളെന്തൊക്കെയാ പറയണത്? ഞാൻ പോയത് പണി സിനിമ കാണാനല്ലേ, നമ്മടെ ജോജുവിന്റെ.
സിനിമ കാണാനോ?
ആ, അന്നെ ഞാൻ വിളിച്ചില്ലേ? അപ്പൊ ഈ എന്താ പറഞ്ഞു? എനിക്ക് വയ്ക്കാൻ തീരെ സുഖമില്ല, ഞാനിവിടെ കുറച്ചേരം കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞല്ലേ?
ഓ, ഈ മനുഷ്യൻ ഇന്നെങ്കിലും പണിക്ക് പോയല്ലോ എന്ന് വിചാരിച്ച് ആശ്വസിച്ചിരിക്കുകയായിരുന്നു. ഇനി എന്താ ചെയ്യാ? ഉള്ള പൈസ സിനിമാ തിയേറ്ററിലും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടാകും.
ഇജ്ജ് വരാത്ത നന്നായി. എന്റെ അടുത്ത് ആകെ 150 റുപ്യ ഉണ്ടായിരുന്നുള്ളൂ.
എന്റെ ഈശ്വര, ഈ കാലമാടനെ കൊണ്ട് ഞാൻ തോറ്റു.
അന്നെ ഞാൻ വിളിച്ചതല്ലേ?
എന്ത്?
അല്ല, ഇജ്ജ് വരാഞ്ഞിട്ടല്ലേ? ഈ ചായ എടുത്താ.
നിങ്ങക്ക് ചായ? പോയിക്കോളി അവിടുന്ന്.